Hi everyone, welcome to Back to Balance. Back to ബാലൻസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഒത്തിരി ആൾക്കാർ പറയാറുണ്ട് ഇങ്ങനെ കണ്ണ് മിടിക്കുക എന്നൊക്കെ പറയും. അതായത് കണ്ണിൻ്റെ സൈഡിൽ ഇങ്ങനെ ചെറിയൊരു ഒരു ട്വിച്ചിങ് പോലെ കാണിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു മസിൽ സ്പാസം പോലെയാണ് സാധാരണ കണ്ടുവരുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ അതെന്തെങ്കിലും വലിയൊരു രോഗമാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പൊതുവെ അത് കണ്ടുവരുന്നത് സാധാരണഗതിയിൽ ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ടെൻഷൻസ്, ആൻസൈറ്റി, പിന്നെ അതേപോലെ ധാരാളം വെള്ളം കുടിക്കാത്ത ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരിലൊക്കെ നമുക്ക് ധാരാളം ഇത്തരം തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. പിന്നെ പൊതുവേ തന്നെ ഈ എച്ച് ബി ലെവൽ കുറയുകയും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടായിട്ട് ഭയങ്കര ടയർഡ്നെസ് അനുഭവിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ പറയുന്ന പ്രോബ്ലംസ് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രോബ്ലംസ് ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടത് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ ഉറങ്ങുക, അതേപോലെ തന്നെ ടയർഡ്നെസ് ഇല്ലാണ്ടിരിക്കാൻ എച്ച് ബി ലെവൽ കൂട്ടാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ അതിലുപരി ഈ പറയുന്ന മസിൽ സ്പാസം ഒന്ന് കുറയാൻ വേണ്ടിയുള്ള അക്യുപ്രഷർ പോയിന്റ്സ് ആണ് ഈ താഴെ കൊടുത്തിരിക്കുന്നത്. ആ അക്യുപ്രഷർ പോയിന്റ്സ് നമ്മളൊരു ക്ലോക്ക് വൈസ് അറുപത് പ്രാവശ്യം, ആൻറ്റി ക്ലോക്ക് വൈസ് അറുപത് പ്രാവശ്യം മസാജ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു കണ്ണ് മിടിക്കുക എന്നുള്ള ഒരു പ്രശ്നത്തിൽ നിന്ന് തീർച്ചയായിട്ടും പരിഹാരം കിട്ടുന്നതായിരിക്കും.